ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ദായി മക്കളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇത് ഞാനും ഞാൻ ഞായറാഴ്ച മംഗലത്തിന് പോയി ഏലില്ലേ കാസർഗോഡ്. അവിടെ നേരെ ഞങ്ങൾ ഉപ്പളത്തേക്ക് വിട്ട്. ഉപ്പളത്തേക്ക് പോകുന്നതാ എന്ത് മായ നോക്കല്ലേ, റോഡെല്ലാം ഫുള്ള് മായ. അങ്ങനെ ഞങ്ങൾ ഉപ്പളത്തേക്ക് പോയിട്ട് അടുക്കെത്തി. ഞങ്ങൾ നിരീക്ഷിച്ച് പുതിനാട്ടി പോയിട്ട് ആയിട്ടുണ്ടാവോ എന്നിങ്ങനെ വിചാരിച്ച്, മാത്രം പുതിനാട്ടി പോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ രണ്ട് മണി കഴിഞ്ഞിന്. പിന്നെ ഞങ്ങൾ പോയിട്ട് അവിടെ റോഡെല്ലാം മുണ്ടിയിട്ട് പിടിച്ച് പുതിനാട്ടിലെല്ലാം മുണ്ടിട്ടെല്ലാം ആയിട്ട് ആയിട്ട് സർവത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു സർവത്തെല്ലാം കൊണ്ട് തന്നെ എന്റെ അനിയത്തിന്റെ മോള് ഓരെല്ലാവരും ഉണ്ടായി, ഞങ്ങളുടെ അനിയത്തി എല്ലാവരും ഉണ്ടായി. അങ്ങനെ അനിയത്തിന്റെ പേരുടെ തന്നെ ഓറ പറയും. അങ്ങനെ സർവത്തെല്ലാം കുടിച്ചിട്ട് കുറച്ചെല്ലാം ഇങ്ങനെ ഫസ്റ്റ് അങ്ങ് എന്താക്കി പുതിനാട്ടിനെ തന്നെ ഫോട്ടോയെല്ലാം എടുത്ത് പിന്നെ അങ്ങ് പോയിട്ട് ബൈക്കിന്നല്ലേ ഓറെല്ലാം എല്ലാവരും ബൈച്ചിട്ടാണ് പുതിയ ആപ്പിള വരാനേ. ഞങ്ങൾ പോകുമ്പോൾ തന്നെ വൈകുന്നേരം ആവാനായിനല്ലേ. അങ്ങനെ അതെന്റെ അനിയത്തിന്റെ മോളത്. പിന്നെ അങ്ങനെ പോയിട്ട് ഞാൻ ബെയ്ച്ചിട്ട് വന്നു. മാത്രം അവിടെ വേഗം ബെയ്ച്ചിനായി ഹാളില്. അവിടെ എന്തോ ഒരു തിരക്കല്ലേ, അങ്ങനത്തെ തിരക്കാഞ്ഞി. അന്ന് രണ്ട് ചോറ് വാങ്ങിയിട്ട് വെച്ച്. പിന്നെ എന്റെ ആങ്ങളെ വെച്ചിട്ടില്ല ഞി. ഓന് വേഗം വെച്ച്, ഓനും ഞങ്ങളെല്ലാം ഒക്കെ തന്നിട്ട് വെച്ച്. അങ്ങനെ വെച്ചിട്ട് ഫോട്ടോ എല്ലാം എടുത്ത് പിന്നെ അനിയത്തിന്റെ അവിടെ പോയിട്ട് കുറച്ച് നേരം ഇരുന്ന് പുതിയ ആപ്പിള വരോളം. പുതിയ ആപ്പിള വന്നേ പിന്നെ പൂ വരാന്നല്ലേ. പിന്നെ കിടാക്കൊക്കെ ഡ്രസ്സ് എടുക്കാനുണ്ടായി ഇപ്പോഴത്തുനിന്ന്. പിന്നെ മോന്തിയാന്നല്ലേ മായോ അങ്ങനെ തന്നെ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വേ അനിയത്തിന്റെ അവിടെ നിന്ന് വേഗം വന്ന. അത് എന്റെ ആങ്ങളെ അസുവിന്റെ കൈക്ക് മൈലാഞ്ചി വെക്കുന്ന. അങ്ങനെ ഞങ്ങൾ ഉപ്പള ഉപ്പളത്തുനിന്നില്ലേ ഞങ്ങൾ കിടായിന് കുടയെല്ലാം മേങ്ങാൻ പോയി, ഡ്രസ്സെല്ലാം മേങ്ങാൻ പോയി. ഞാൻ അപ്പതാ അവരെ കണ്ടാരേ ബമ്പ്രാണിത്തെ സൂറാനെ ആലിക്കാടി. അങ്ങനെ കിട ഓറ കിട പിള്ളേരൊക്കെ അനുസരിച്ച് ഫോട്ടോ എല്ലാം എടുത്ത്. അങ്ങനെ നുഹാക്ക് കൊട പിന്നെ നുഹാക്ക് അതാക്ക് ഡ്രസ്സെല്ലാം എടുത്തു ഉപ്പളത്ത് തന്നെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് തന്നെ വന്നു. വീട്ടിലേക്കല്ല, ഞങ്ങൾക്ക് മൂക്ക് തൊമ്പലായിട്ട് കഴിയുന്നില്ല. ഇനി അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്ന് ജില്ലക്ക് ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായി ഞായറാഴ്ച. അങ്ങനെ ഡ്യൂട്ടി ഡോക്ടർക്ക് കാണിച്ചിട്ട് ഞങ്ങൾ വന്ന്. പിന്നെ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എല്ലാ